പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരുടെ കണക്ക് പോലീസ് ആസ്ഥാനത്ത് ഇല്ല എന്ന ട്വന്റി ഫോർ വാർത്ത ചൂണ്ടിക്കാട്ടിയായിരുന്നു ഷാഫി പറമ്പിൽ ഇന്ന് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു എന്നായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നത്. എന്നാൽ പതിനാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു എന്നാണ് പോലീസ് ആസ്ഥാനത്തെ കണക്ക്. അതായത് പിരിച്ചുവിട്ടു എന്ന് സർക്കാർ അവകാശപ്പെട്ട പലരും ഇപ്പോഴും ട്വന്റി ഫോർ വാർത്ത സേനയിലുണ്ട് എന്നതാണ് ട്വന്റി ഫോർ വാർത്ത ചൂണ്ടിക്കാട്ടി ഷാഫി ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ബാലകൃഷ്ണൻ തയ്യാറാക്കി നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി പോവുകയാണ്. ഷാഫി പറമ്പിൽ ഈ പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് കാണാം.
ഇപ്പോൾ കണക്കുകൾ നോക്കാം. കഴിഞ്ഞ ഒൻപത് വർഷമായി ആകെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
മുഖ്യമന്ത്രിയുടെ ഈ കണക്ക് പക്ഷേ പോലീസ് ആസ്ഥാനത്ത് ലഭ്യമല്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം എത്ര പേരെ പിരിച്ചുവിട്ടു, അതിനുള്ള കാരണങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടായിരുന്നു വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് അപേക്ഷ നൽകുന്നത്. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല. എങ്കിലും ലഭ്യമായ കണക്ക് നൽകാം. അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷം അച്ചടക്ക നടപടിയെടുത്ത് പിരിച്ചുവിട്ടതും നിർബന്ധിത വിരമിക്കൽ നൽകിയതുമായ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം പതിനാല് പേർ മാത്രം. വിവിധ വിഷയങ്ങളിലായി മുപ്പത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാണെന്നും പോലീസ് ആസ്ഥാനത്തെ മറുപടിയിൽ പറയുന്നുണ്ട്. നിയമസഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച കണക്ക് വ്യാജമാണെന്ന് കാണിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അത് തള്ളുകയായിരുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്ക് വ്യാജമാണെന്നോ തെറ്റാണെന്നോ അല്ല പറയുന്നത്. പോലീസ് ആസ്ഥാനത്ത് ഈ നൂറ്റി നാൽപ്പത്തിനാല് ഉദ്യോഗസ്ഥരുടെ കണക്കില്ല എങ്കിൽ മുഖ്യമന്ത്രിക്ക് എവിടെ നിന്നാണ് ആ കണക്ക് ലഭിച്ചത്? പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ആ കണക്ക് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തം പോലീസ് വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമുണ്ട്. Umesh Balakrishnan, twenty four, Thiruvananthapuram.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ബാലകൃഷ്ണൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗുഡ് ഈവനിങ് ട്വന്റി ഫോറിൽ ഉമേഷ്, കഴിഞ്ഞ ദിവസമാണ് ഉമേഷ് ഈ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ കണക്കും ഈ പോലീസ് ആസ്ഥാനത്ത് നിന്ന കണക്കും തമ്മിലുള്ള പൊരുത്തക്കേട് സംബന്ധിച്ച് ഉമേഷ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഉമേഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി സഭയിൽ നുണ പറഞ്ഞു എന്നതല്ല, പക്ഷേ ഈ കണക്കുകൾ വിവരാവകാശ രേഖപ്രകാരം അന്വേഷിച്ചപ്പോൾ കിട്ടുന്നില്ല എന്നാണ്. ഇതേ ഈ കണക്കുകൾ എടുത്തു വെച്ചുകൊണ്ട് തന്നെയാണല്ലോ ഷാഫി പറമ്പിൽ ഇന്ന് തന്നെ മർദ്ദിച്ച പോലീസുകാരൻ പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ് എന്ന ആരോപണം ഉന്നയിച്ചത്. ഈ കണക്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത, കൂടുതലായിട്ട് എന്തെങ്കിലും വ്യക്തതകൾ വരുത്താനുണ്ടോ ഉമേഷ്? പ്രത്യേകിച്ച് സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കും രേഖകളിലുള്ള കണക്കും തമ്മിലുള്ള പൊരുത്തക്കേടിൽ നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്താൻ കഴിഞ്ഞത് ഉമേഷ്?
ജി കെ, കഴിഞ്ഞ പതിനേഴാം തീയതിയാണ്, കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് മുഖ്യമന്ത്രി സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടിയായി തങ്ങൾ ഈ എട്ട് വർഷ കാലയളവിൽ നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ടെന്നും നിങ്ങളുടെ കാലത്ത് അത് നടന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പ്രതിപക്ഷത്തിനോട് ചോദിക്കുന്നത്. അതിനുശേഷം മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇതിന് ശക്തമായ മറുപടിയുമായി രംഗത്തെത്തി. മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകൾ വ്യാജമാണെന്നും സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഈ കണക്കുകൾ നിലനിൽക്കുന്നതല്ല എന്നും ഉന്നയിച്ചുകൊണ്ടായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അന്ന് സഭയിൽ ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ അന്ന് തന്നെ ഒരു വിവരാവകാശം പോലീസ് ആസ്ഥാനത്തേക്ക് സമർപ്പിക്കുന്നത്. നമുക്ക് പതിനെട്ടാം തീയതി, അതായത് ഒരു മാസം പൂർത്തിയാകുമ്പോൾ കഴിഞ്ഞ പതിനെട്ടാം തീയതി നമുക്കിതിന്റെ മറുപടി ലഭിക്കുന്നു. മറുപടിയാണ് ആശങ്കപ്പെടുത്തുന്നത്. അതായത് മുഖ്യമന്ത്രി സഭയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ എട്ട് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യവും അത് തന്നെയായിരുന്നു. ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം എത്ര പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ്. അതിനുശേഷം ആ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്, ആ പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും സാഹചര്യത്തിൽ തിരിച്ചെടുത്തിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ അനുസരിച്ച് ഒരു എട്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. അതിൽ ഏഴ് ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകാൻ പോലീസ് ആസ്ഥാനത്തിന് കണക്കില്ല എന്നാണ് പറയുന്നത്. പോലീസ് ആസ്ഥാനത്ത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരുടെ കണക്ക് എന്ന് പറയുന്നത് വെറും പതിനാല് മാത്രമാണ്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ വെറും പതിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമേ അവരുടെ കണക്കിൽ പിരിച്ചുവിട്ടിട്ടുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് എവിടെ നിന്നാണ്? ആ ചോദ്യം തന്നെയാണ് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയും ചോദിക്കുന്നത്. അതായത് രമേശ് ചെന്നിത്തല തന്നെ പറയുന്ന ഒരു കാര്യം, ഇത് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുണ്ട്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ തന്നെയുള്ള കണക്ക് പ്രകാരം അറുപതിൽ താഴെയുള്ളൂ. പിന്നെ എങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തിനാല്? ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ എം എൽ എം പിയും ഈ വിഷയം ഉന്നയിക്കുന്നത്. അതായത് ഓരോ ഘട്ടത്തിലും പിരിച്ചുവിടുന്നു, അവർ തൊട്ടു പിന്നാലെ വിവിധ സാഹചര്യങ്ങളിലൂടെ തിരിച്ചു സേനയിൽ കയറുന്നു. പോലീസ് വകുപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണ് എന്നും ഈ തിരിച്ചു കയറുന്ന അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിലൂടെ തിരിച്ച് പോലീസ് സേനയിൽ തന്നെ എത്തുന്ന ഉദ്യോഗസ്ഥരുടെ കണക്കില്ല എന്നും ഇത്തരത്തിൽ പല രീതിയിൽ തിരിച്ച് ഇവർ സർവീസിൽ പ്രവേശിക്കുന്നുണ്ടെന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ പോലീസ് ആസ്ഥാനത്ത് ഇതിൻ്റെ കണക്കില്ല എന്ന് പറയുന്നത് അത് വലിയ ഗുരുതരമായ കൃത്യവിലോപം തന്നെയാണ് പോലീസ് ആസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കണക്കും പോലീസ് ആസ്ഥാനത്ത് നിന്ന് വരുന്ന കണക്കും രണ്ടും രണ്ടാകുന്നത്? അത് മുഖ്യമന്ത്രി പറഞ്ഞ ദിവസത്തിൻ്റെ അന്നേ ദിവസം തന്നെയാണ് ഇത് സംബന്ധിച്ച ഒരു വിവരാവകാശം നമ്മൾ നൽകുന്നത്. ഇത് നൽകി ഒരു മാസം കഴിഞ്ഞിട്ടാണ് മറുപടി ലഭിക്കുന്നതെങ്കിലും അന്ന് തന്നെ സമർപ്പിച്ച ആ വിവരാവകാശത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞ കണക്കിന് ഘടകവിരുദ്ധമായി, അതായത് പത്ത് ശതമാനം മാത്രമാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച മറുപടിയിൽ പറയുന്നത്. എന്തായാലും ഇതിൽ വ്യക്തത വരുത്താൻ വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥരാരോ തയ്യാറായിട്ടില്ല. നമ്മളിതിലൊരു അപ്പീൽ നൽകുന്നുണ്ട്. അപ്പീലിൽ ഏത് രീതിയിലുള്ള മറുപടി ലഭിക്കുമെന്ന് എന്തായാലും കാത്തിരുന്ന് കാണാം. G K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.